ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് വെൻഡി കെൽ എന്ന് പറഞ്ഞ ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരി അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂൺ ഇരുപത്തിരണ്ട് യു കെയിലാണ് സംഭവിക്കുന്നത്. വെൻഡി കെന്നിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള വെൻഡി കെന്നിലും തൻ്റെ ബോയ് ഫ്രണ്ടുമായിട്ട് ഒരു ഡേറ്റിങ്ങിനൊക്കെ പോയതിന് ശേഷം ഉണ്ടെങ്കിൽ അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് റൂമിൽ വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ബാച്ചിലേഴ്സൊക്കെ എങ്ങനെയാണോ താമസിക്കുന്നത് അങ്ങനത്തെ ഒരു റൂമുള്ളൊരു മുറിയാണെന്ന് പറയാൻ സാധിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ റൂമിലാക്കിയതിന് ശേഷം ബോയ് ഫ്രണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്കുണ്ടെങ്കിൽ ബോയ് ഫ്രണ്ടിന് ഒരു കോള് വരികയാണ്. ഈ വെൻഡി കെന്നലിൻ്റെ ഓഫീസിൽ നിന്നാണ് കോള് വന്നത്. അവരുടെ കൊളീഗ്സ് വിളിച്ചിട്ട് പറയുന്നുണ്ട് വെൻഡി ഉണ്ടെങ്കിൽ ഇന്ന് ജോലിക്ക് വന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യം. ഇത് കേട്ട ഉടനെ തന്നെ ഉണ്ടെങ്കിൽ എന്തോന്നറിയാൻ വേണ്ടി അവളുടെ റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് അവൻ കണ്ട ഒരു കാര്യം ഭയങ്കരമായിട്ട് ഞെട്ടലോടെയാണ് സംഭവം കണ്ടത്. ഈ വെൻഡി ഉണ്ടെങ്കിൽ അവിടെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതോടെ തന്നെ ഭയങ്കരമായിട്ട് ദേഹം മുഴുവനും കുത്തി പരിക്കേൽപ്പിച്ചേക്കുന്നത്. അവിടെ മുഴുവനും ചോരയും കണ്ട് അവൻ ഭയങ്കരമായിട്ട് ഞെട്ടുകയാണ് ചെയ്തത്. ആ സമയത്ത് അവൻ പോലീസിനെ അങ്ങനെ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസ് വന്ന് അവിടെയൊക്കെ എല്ലാ കാര്യങ്ങളും സെർച്ചൊക്കെ ചെയ്ത് നോക്കുന്നു. പക്ഷേ പ്രത്യേകിച്ച് വലിയ തെളിവൊന്നും കിട്ടില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവളുടെ ഡ്രസ്സിൽ നിന്നുണ്ടെങ്കിൽ ഒരു ഒരു ഷൂവിൻ്റെ അടയാളം കിട്ടുന്നുണ്ട്. അതല്ലാതെ വേറെ ഒന്നുമില്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ അവളുടെ കീ അവിടെ ഒന്നും കാണുന്നില്ല. അതാരോ എടുത്തുകൊണ്ട് പോയി. ആ സമയത്ത് പോലീസ് ഉണ്ടെങ്കിൽ ഇത് കൊല എങ്ങനെ നടന്നിട്ടുണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് വീടിനകത്ത് ആരും അതിക്രമിച്ച് കയറിയതായിട്ടോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം മനസ്സിലാവുന്നുണ്ട് വേറെ ഏതെങ്കിലും റൂട്ടിൽ കൂടെ ആയിരിക്കും ഇയാൾ വന്നിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ആ റൂമിൻ്റെ വിൻഡോ ഉണ്ടെങ്കിൽ കൊളുത്തില്ലാതിരിക്കുന്നതാണ് ശ്രദ്ധയിൽപ്പെട്ടത്. സോ അത് തുറന്ന് അങ്ങനെ അകത്ത് കയറി എന്നുള്ള കാര്യം മനസ്സിലാവുന്നു. അപ്പോഴത്തേക്ക് ഈ കാര്യം ഒറ്റ ദിവസം കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഒരു നാലോ അഞ്ചോ ദിവസം ഈ പെൺകുട്ടിയെ ഫോളോ ചെയ്ത് മാത്രമേ ഇത് കണ്ടുപിടിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാവുന്നുണ്ട്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടി അതോടെ തന്നെ കാമുകന് വെളിയിൽ പോയ സമയത്താണ് ഇയാൾ ഇതിനകത്ത് കയറി ഒളിച്ചിരിക്കുന്നത്. അതോടെ തന്നെ അതിന് ശേഷമായിരിക്കും ഈ കൊലപാതകം നടന്നതെന്നുള്ളത് പോലീസിൻ്റെ ഒരു നിഗമനം. പക്ഷേ പ്രത്യേകിച്ച് ഒരു തെളിവ് പോലും ഇല്ല. അങ്ങനെ ഓട്ടോപ്സി വന്നപ്പോൾ ഈ കുട്ടി അതിക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ട്. ആ നമ്മൾ ഇന്നത്തെ കണക്കത്തുള്ള ടെക്നോളജി ഒന്നും അത്ര വിപുലമായിട്ടൊന്നും ആ സമയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ക്രിമിനലിനെ കണ്ടുപിടിക്കുന്നത് ഭയങ്കര ഒരു പാടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. ഡി എൻ എ ഉണ്ടെങ്കിൽ പോലും അത് മാച്ച് ചെയ്യുന്ന സിസ്റ്റം ഒന്നും ആ സമയത്തില്ലായിരുന്നു. സോ അത് ഭയങ്കരമായിട്ടൊരു കഷ്ടമായിട്ടിരിക്കുന്ന സമയമായിരുന്നു. ആർക്കും ഇതിനെപ്പറ്റി ഒരു വിവരമോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഇയാളെ കണ്ടുപിടിക്കാൻ ഒരു വഴിയില്ലാത്ത സമയമാണ്. ഈ കേസ് ഭയങ്കരമായിട്ട് ചർച്ചയായിട്ടിരിക്കുന്ന സമയം. അങ്ങനെ കുറേ ആഴ്ചകൾ കഴിയുകയാണ്. വേറൊരു അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് പോവുകയാണ്. ഇതേ കണക്കത്തുള്ള വേറൊരു ഇൻസിഡൻറ്റും അതേ സമയത്ത് നടക്കുകയാണ്. കാരൽ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഇതേ കണക്കുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കറങ്ങാൻ പോയതിന് ശേഷം തിരിച്ച് വരികയാണ്. അങ്ങനെ ടാക്സി വന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ പേരൻസും അതോടെ തന്നെ ബാക്കിയുള്ളവർ വിളിച്ചിട്ട് ഒരു റെസ്പോൺസ് ഒന്നുമില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴുണ്ടെങ്കിൽ അവൾ ആ വീട്ടിലില്ലെന്നുള്ള കാര്യം മനസ്സിലാകുന്നു. എവിടെ പോയെന്നുള്ളൊരു വിവരമില്ല. ആ സമയത്തുണ്ടെങ്കിൽ ആ പേരൻസിന് ഭയങ്കരമായിട്ടൊരു പേടിയാണ് വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു കേസ് ആ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സോ ഇതേ കണക്ക് തന്നെയാണ് അത് നടന്നിട്ടുള്ളതെന്നൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ഇതേ കണക്ക് വീട് ബ്രേക്കൊന്നും ചെയ്തിട്ടില്ല, വിൻഡോ എന്നുള്ള കാര്യം അന്ന് മനസ്സിലാവുന്നുണ്ട്. ആ സമയത്ത് പോലീസ് ഉണ്ട് ഈ അയൽവാസികളുടെ കാര്യം ചോദിക്കുന്നത്, നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് കണ്ടോ എന്നുള്ള കാര്യം. അപ്പം അവർ പറഞ്ഞു ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല, പക്ഷേ രാത്രി ഒരു സൗണ്ട് കേട്ടായിരുന്നു, ഏതൊരു പെണ്ണ് നിലവിളിക്കുന്ന പോലെ. ഞങ്ങൾ വെളി വന്ന് നോക്കിയപ്പോൾ പ്രത്യേകിച്ച് ആരെയും കണ്ടില്ലായിരുന്നു. ചിലപ്പോൾ ആ പെണ്ണെ വലിച്ചു കയറ്റി വണ്ടിക്കകത്ത് അങ്ങ് ഇട്ടുകൊണ്ട് പോയ സമയത്തായിരിക്കും ഈ സംഭവം നടന്നിട്ടെന്നുള്ള കാര്യം അയൽവാസികൾ അങ്ങനെ പോലീസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇതിനെ പറ്റിയും വേറെ പ്രത്യേകിച്ച് വലിയ തെളിവുകളൊന്നുമില്ല, വേറെ ഒരു തെളിവുമില്ല. ഇതേ കണക്ക് ആ മറ്റേ വീട്ടിൽ എങ്ങനെയാണോ കീയട അടിച്ചുകൊണ്ട് പോയേക്കുന്നത് അതേപോലെ ഈ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും കീയട അത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. വേറെ ഒരു വിവരം ഇതിനെ പറ്റിയില്ല. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോവുകയും അങ്ങനെ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ പറ്റി വലിയ പ്രത്യേകിച്ച് വിവരമൊന്നുമില്ല. അങ്ങനെ ഈ സമയത്താണ് ഈ കുട്ടിയുടെ ബോഡി ഉണ്ടെങ്കിൽ ഒരിടത്ത് കിട്ടുന്നത്, ഒരു കനാലിൻ്റെ സൈഡിൽ നിന്നാണ് കിട്ടുന്നത്. ഒരു ഫാർമർ ഉണ്ടെങ്കിൽ ജോലിക്ക് പോകുന്ന സമയത്തുണ്ടായിരുന്നെങ്കിൽ ഇതേ കണക്ക് ആ കുട്ടി അവിടെ കിടക്കുന്നത് കാണുന്നുമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ നോക്കുമ്പോൾ ഓട്ടോപ്സിയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലാവുന്നത് മറ്റേ കുട്ടി എങ്ങനെയാണെന്നോ മരിച്ചത് അതേപോലെയാണ് ഈ കുട്ടി മരിച്ചിട്ടുള്ളതെന്ന് കാര്യം. റേപ്പ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ കഴുത്ത് ഞെരിച്ചൊക്കെയാണ് കൊന്നിരിക്കുന്നത്. പക്ഷേ പ്രത്യേകിച്ച് ഒരു തെളിവുകളും ഇല്ല. ഇവരെ കണക്ട് ചെയ്ത് ആരാണിത് ചെയ്തതെന്നുള്ള കാര്യം അന്വേഷിച്ചിട്ടും അങ്ങനെ പ്രത്യേകിച്ചൊന്നും കിട്ടിയതുമില്ല. അങ്ങനെ കുറേ നാളുകളും വർഷങ്ങളും കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതൊക്കെ ആകുമ്പോഴാണ് ഈ ഡി എൻ എ മാച്ച് ആവുന്നതൊക്കെ സിസ്റ്റം അങ്ങനത്തെ ഉള്ളതൊക്കെ മെഡിക്കൽ രീതിയൊക്കെ വരുന്നത്. സോ ആ സമയത്തുണ്ടായിരുന്ന അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരുപാട് ഡി എൻ എ ഇതേ കണക്ക് ഇട്ട് നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ തൊണ്ണൂറ് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് ഒരാളെ കണ്ടുപിടിക്കുന്നുണ്ട്. ആ സമയത്താണ് അയാളാണെന്നുള്ളതെന്ന് മനസ്സിലാക്കുക. എങ്ങനെ അയാളെ ചെന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അയാളുടെ പേര് ഡേവിഡ് എന്ന് പറഞ്ഞ അയാളുടെ പേരും. അങ്ങനെ ഡേവിഡിനെ പറ്റിയ തെളിവുകളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണ് ഡേവിഡ് കല്യാണം കഴിഞ്ഞ് ഡേവിഡിന് രണ്ട് മക്കളൊക്കെ ഉണ്ട്. ഇയാളുണ്ടെങ്കിൽ ആശുപത്രിയിലുണ്ടെങ്കിൽ ഇലക്ട്രീഷ്യനായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ നാളുകൾ ഇയാൾ അവിടെ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാളുണ്ടെങ്കിൽ ഒരു സൈക്കോ രീതിയിലാണ്. അവിടെ ഉണ്ടെങ്കിൽ ഈ മോർച്ചറിയിലുണ്ടെങ്കിൽ ശവം ഉണ്ടായിരിക്കും, അതിനോട് സെക്ഷലി ഇയാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇന്ന് ഒരാൾ ഒരു സ്ത്രീ മരിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ആ സ്ത്രീയുടെ ബോഡി അന്ന് മോർച്ചറിയിലുണ്ടായിരിക്കും. ഇയാൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും എല്ലാ ദിവസവും. അതുകൊണ്ട് തന്നെ എല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്ക് ഇയാൾക്ക് ഭയങ്കര സൗകര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ മരിച്ച ബോഡിയോട് ഭയങ്കര ക്രൂരമായിട്ടുള്ള സെക്ഷലി അസൾട്ടാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇയാളുണ്ടെങ്കിൽ ഇതേ കണക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഹാർഡ് ഡിസ്കിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. അത് കാണുമ്പോൾ തന്നെ പോലീസിന് ഭയങ്കര ഒരു വല്ലാത്തൊരു രീതിയായിരുന്നു. ഇതുണ്ടെങ്കിൽ പോലീസ് അന്വേഷിച്ചപ്പോഴാണ് ഇയാളുണ്ടെങ്കിൽ നൂറിൽ ഇരുന്നൂറിലധികം ആൾക്കാർ ഇതേപോലെ മോർച്ചറി വെച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നത്. അതേ സമയത്തുണ്ടെങ്കിൽ ഈ രണ്ട് പെൺകുട്ടികൾ മരിച്ചിട്ടുണ്ട്. ഈ രണ്ട് പെൺകുട്ടികളെ ഇയാൾക്ക് നല്ലോണം അറിയായിരുന്നു. ഇവർ രണ്ടുപേരും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്റ്റോറിലായിരുന്നു. ആ സ്റ്റോറിൽ ഇയാൾ ഭയങ്കര എന്നും ഉണ്ടെങ്കിൽ ഒരു സ്ഥിരം കസ്റ്റമർ തന്നെയായിരുന്നു. അതുകൊണ്ട് അവർക്ക് നല്ലൊരു പരിചയമുള്ള ഒരാളും കൂടിയാണ്. അതോടെ തന്നെ ഇയാളടുത്ത് വേറെ കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയാൻ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി വേറെ ഒരു കാര്യങ്ങളും അങ്ങനെ പ്രത്യേകിച്ച് പറയത്തൊന്നുമില്ല, ഞാനാണ് ഈ തെറ്റ് ചെയ്തതെന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഇയാൾക്കൊരു അറുപത് വയസ്സുള്ളപ്പോഴാണ് ഇയാൾ പിടിയിലാവുന്നത്. അങ്ങനെ മുപ്പത് മുപ്പത്തൊന്ന് വർഷത്തെ ശേഷമാണ് ഈ കേസൊക്കെ വെളി വരുന്നത് തന്നെ. ആ സമയത്തുണ്ട് ഇയാളെ പഴയ ഫോട്ടോസൊക്കെ നോക്കിയപ്പോഴാണ് ഇയാൾ ഒരിടത്ത് ഇരിക്കുന്ന ഒരു ഫോട്ടോ ശ്രദ്ധിക്കുന്നത്. ആ ഫോട്ടോയിലുണ്ട് ഇയാളുടെ ഷൂ നല്ലോണം കാണാനായിട്ട് ഉണ്ട്. ആ ഷൂ ശ്രദ്ധിച്ചപ്പോഴത്തേക്ക് ആദ്യമായിട്ട് വെൻഡിയുടെ കേസിൽ എങ്ങനെയാണ് അതിനകത്ത് ആ വെൻഡിയുടെ ഡ്രസ്സിലുണ്ട് ഒരു ഷൂവിൻ്റെ പാടുണ്ടായിരുന്നു. അത് ഇതേമായിട്ട് കറക്റ്റായിട്ട് മാച്ചും ചെയ്യുന്നുണ്ടായിരുന്നു.
അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ എല്ലാ തെളിവുകളും കറക്റ്റായിട്ട് കണ്ടുപിടിക്കുകയും അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ കോർട്ടിൽ ഈ പ്രതിയെ ഹാജരാക്കുകയും അങ്ങനെ അവന് വേണ്ട എല്ലാ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank.